ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല്, കേരളത്തിലെ മുഖ്യമന്ത്രി ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ കോൺഗ്രസിലുമുണ്ട്, കമ്മ്യൂണിസ്റ്റിലുമുണ്ട്, BJPയിലുമുണ്ട്, LDFിലുമുണ്ട്, UDFിലുമുണ്ട്, NDAയിലുമുണ്ട്. ഇപ്പോ നമ്മളിന്ന് കോൺഗ്രസിന്റെ കാര്യം എടുക്കാം, അതിനുശേഷം നമുക്ക് LDFിലേക്ക് വരാം. വേണമെങ്കിൽ ഇന്ന് തന്നെ BJPയിൽ അധികം ആളില്ലാത്തതുകൊണ്ട് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് BJPയുടെ കാര്യം കൂടി നമുക്ക് ആഡാക്കാം. ഒരു കോമഡിയൊക്കെ വേണ്ടേ അല്ലേ? അപ്പോ കോൺഗ്രസിൽ നോക്കുകയാണെങ്കിൽ നിലവില് മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അതിന് സാധിക്കാൻ, അല്ലെങ്കിൽ അതിന് സാഹചര്യം ഒരുങ്ങുന്ന, അല്ലെങ്കിൽ നിലവില് ആ മുഖ്യമന്ത്രി ആവാൻ സാധ്യത ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ നിലവിൽ പ്രതിപക്ഷ നേതാവ് അടുത്ത ഭരണം കിട്ടിയ അദ്ദേഹത്തിന് തന്നെയാണ് ആദ്യത്തെ ഓപ്ഷൻ. UDFിൽ അങ്ങനെയാണ്. എന്തായാലും കോൺഗ്രസിൽ നിന്ന് ഒരാളെ മുഖ്യമന്ത്രി ആവത്തുള്ളൂ. അത് മുസ്ലിം ലീഗിന്നോ കേരള കോൺഗ്രസിന്നോ ഒന്നും ആവത്തില്ല. അതുകൊണ്ട് അങ്ങനൊരു മത്സരമില്ല, മറ്റു പാർട്ടികളുടെ മത്സരമൊന്നുമില്ല. കോൺഗ്രസിൽ നിന്ന് തന്നെ ഒരാൾ മുഖ്യമന്ത്രി ആവത്തുള്ളൂ. ഒന്ന് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ KPCC പ്രസിഡന്റിന് വേണമെങ്കിൽ മുഖ്യമന്ത്രിയാവാം. അദ്ദേഹം നിലവിൽ മത്സരിച്ച് ജയിച്ച് MP ഒക്കെ ആയി പോയോണ്ട് തന്നെ കെ സുധാകരൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരു സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹമുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇപ്പൊ കണ്ണൂരിലെ ധർമ്മടത്ത് പോലും ഏതാണ്ട് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ജയരാജന് 2000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളൂ ധർമ്മടം മണ്ഡലത്തിൽ നിന്ന്. അപ്പൊ ആ അത്രയും ചെറിയ വോട്ടുകൾ ഇപ്പൊ കുറച്ചുകൂടെ പിടിച്ചാൽ വേണമെങ്കിൽ ധർമ്മടത്ത് പോലും കോൺഗ്രസ് ജയിക്കാം എന്നൊരു ചിന്ത സുധാകരന് വരികയും അദ്ദേഹം എന്നാ പിന്നെ കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിച്ചേക്കാം, വേണമെങ്കിൽ മുഖ്യമന്ത്രി ആവുകയാണെങ്കിൽ ആവട്ടെ എന്നൊരു ചിന്ത ഉണ്ടെന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ VD സതീശന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കും, അടുത്ത മുഖ്യമന്ത്രി അങ്ങല്ലേ, എനിക്ക് മുഖ്യമന്ത്രി ഒന്നും ആവണ്ട, നാളെ പണി മാറ്റി വെച്ചിട്ട് തെലങ്കാനയിലോ അസ്സാമിലോ പോകാൻ പറഞ്ഞാലും പാർട്ടി പറഞ്ഞാൽ ഞാൻ ചെയ്യുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും പറയുന്നത്. എന്ന് പറഞ്ഞ് പുള്ളിക്ക് ആഗ്രഹമില്ല എന്ന് പറയാൻ പറ്റുമോ? ഉണ്ടാവുന്നേ. ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതെന്താ മുഖ്യമന്ത്രി കേരള ഒരു സംസ്ഥാനത്തിന്റെ CM ആവുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ ആഗ്രഹിക്കുന്നത് തെറ്റില്ല, അദ്ദേഹത്തിന് അതിനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ട്, നിലവിലെ പ്രതിപക്ഷ നേതാവാണ്, വേണമെങ്കിൽ അടുത്ത വട്ടം ഭരണം കിട്ടിയ മുഖ്യമന്ത്രിയാവാം. അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പൊ രണ്ടുപേരായ കോൺഗ്രസിൽ നിന്ന്. ഇനി അടുത്തത് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലാണ്. KC വേണുഗോപാലിന്റെ കാര്യം പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു ബൈറ്റ് ഇവിടെ വെക്കാം.
ഞാൻ അത്തരം കെണികളിൽ വീഴുന്ന ഒരാളല്ല. എൻ്റെ പാർട്ടി വിജയിക്കുക, എൻ്റെ പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടാവുക എന്ന് മാത്രമാണ് എൻ്റെ.
ഞാൻ സ്ട്രൈറ്റാ ചോദിച്ചത്, അങ്ങേക്ക് മുഖ്യമന്ത്രി ആവണ്ട
അല്ല, ഞാൻ മുഖ്യമന്ത്രിയാവണോ മുഖ്യമന്ത്രി ആകുന്നോ എന്നത് എൻ്റെ അജണ്ടയേ അല്ല.
ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഇല്ല, എല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യും. ഭരണം 71 സീറ്റ് കിട്ടിയാലല്ലേ മുഖ്യമന്ത്രിയാവാൻ ആർക്കും പറ്റുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് അത് എത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ എല്ലാം മറന്ന് എല്ലാവരും നിൽക്കുന്നതിന് പകരം എവിടെയെങ്കിലും അവിടെ ഇവിടെ ഹിച്ചുണ്ടാക്കുന്ന പണി ആരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ അദ്ദേഹത്തോട് ഇന്നലെ സുജയ പാർവതി സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് ചോദിച്ചു. ഈ സുജയ പാർവതിയുടെ കാര്യം പറഞ്ഞപ്പോഴേ, സുജയ പാർവതി എപ്പോ ചർച്ച വന്നാലും കേരള മുഖ്യമന്ത്രി ചർച്ച പറയുമ്പോൾ തന്നെ കെ സി വേണുഗോപാലിന്റെ പേര് സുജയ എടുത്തു. സുജയ കുറെ കെ സി വേണുഗോപാലിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മള് 24x7 live അങ്ങനെ ഒരു ദിലീപിന്റെ ഒരു പടമുണ്ട്. അപ്പൊ അതിനകത്ത് ദിലീപ് കുറെ ആളുകളെ ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് രാഷ്ട്രീയക്കാരനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ പുള്ളി ഇവിടെ വന്ന് മുഖ്യമന്ത്രിയെ പൊക്കി പറഞ്ഞിട്ട് മൈക്ക് ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ കുറ്റം പറയുന്ന ഒരു ഫൈറ്റുണ്ടല്ലോ, അതുപോലൊക്കെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവര് പ്രീ പ്ലാൻഡ് ആയിട്ട് വന്നിട്ട് സംസാരിച്ചിട്ട് പോകുന്ന പോലെ തോന്നി. കെ സി വേണുഗോപാലിന് എന്തുകൊണ്ടായിക്കൂടാ? ഇപ്പൊ കെ സി വേണുഗോപാലും ഇവിടെ ആലപ്പുഴ മത്സരിക്കരുത് എന്നാണ് രാഹുൽ ഗാന്ധിക്ക് പോലും താല്പര്യം എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയുടെ പ്ലാൻ അടുത്തായിട്ട് പുള്ളീനെ മുഖ്യമന്ത്രിയാക്കണമെന്നൊക്കെ ആയിരിക്കും. ഇനി പ്രിയങ്ക ഗാന്ധിയൊക്കെ വരുമ്പോൾ പ്രത്യേക ഒരു ശ്രദ്ധ കേരളത്തിൽ ഉണ്ടാവും, ഹൈക്കമാൻഡിന്റെ ശ്രദ്ധ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് പറയുന്ന ഒരാളെ മുഖ്യമന്ത്രി ആവത്തുള്ളൂ. കാരണം ഇനി അടുത്ത വട്ടം കൂടെ ഭരണം നിലനിർത്തണമെന്നൊക്കെ പ്ലാൻ ഉള്ളതുകൊണ്ട് ഇപ്പൊ കെ സി വേണുഗോപാലിന്റെ സാധ്യതയുണ്ട്. അപ്പൊ കെ സി വേണുഗോപാൽ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണല്ലോ, എനിക്ക് അതിനോട് താല്പര്യം ഇല്ലായ്മയോ താല്പര്യമുണ്ടോ അങ്ങനെ ഒന്നുമില്ല, പാർട്ടി പറയുന്നത് ഞാനങ്ങ് കേൾക്കും. പിന്നെ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ, സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാള് AICC general secretary ആയിട്ട് സംഘടനയൊക്കെ നോക്കുകയെന്ന് വെച്ചാൽ വലിയ പാടാ. നോർത്ത് ഇന്ത്യൻ ലോബി അത് എല്ലാ പാർട്ടിയിലും ഉണ്ട് കേട്ടോ. CPM-ന്റെ CPMO CPI ഒന്നും വലിയ ശക്തമല്ലാത്തതുകൊണ്ടാണ് നമുക്കതൊന്നും ഫീൽ ചെയ്യാത്തത്. BJP-യിലൊക്കെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് ഒരാളായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പുകില് കോൺഗ്രസിലൊക്കെ തന്നെയാണ്. സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകരുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. അപ്പൊ എന്തായാലും കെ സി വേണുഗോപാലിന് ഒരു സാധ്യതയുണ്ട്. പിന്നെ മുൻ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമായിരുന്ന രമേശ് ചെന്നിത്തല ജി ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ വെക്കാം.
പിറന്നാൾ. അപ്പോൾ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ 2026-ൽ അങ്ങായിരിക്കുമോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലെ ഫസ്റ്റ് ചോയ്സ് പാർട്ടിക്ക്?
അതെല്ലാം പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമല്ലേ, അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമല്ലല്ലോ. പാർട്ടിയും ജനങ്ങളും തീരുമാനിക്കേണ്ട കാര്യത്തിന് മറുപടി പറയേണ്ട ഒരാൾ ഞാനല്ലല്ലോ. ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF government തിരികെ വരിക എന്നുള്ളതാണ്. അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം ഈ അഴിമതിയും കൊള്ളയും നടത്തുന്ന നിർജീവമായ ഏകാധിപത്യ പ്രവണതയുള്ള ഈ ഗവൺമെൻറ് മാറണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അത് കമ്മ്യൂണിസ്റ്റുകാർ പോലും ആഗ്രഹിക്കുന്നു. എന്നാണ് ഈ ഗവൺമെൻറ് ഇറങ്ങുന്നത് എന്നാണ് ആളുകൾ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു കാര്യമൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്.
അപ്പൊ ചെന്നിത്തല ജിയും സെയിം സാധനം പറഞ്ഞേ, പാർട്ടിയല്ലേ തീരുമാനിക്കണ്ടേ, പാർട്ടിയും UDF-ഉം അധികാരത്തിൽ വരട്ടെ, അപ്പൊ നോക്കാം. കഴിഞ്ഞ വട്ടം ഈ പുള്ളിക്കാരൻ മത്സരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കേരള ഇലക്ഷനിൽ ഇവര് മത്സരിച്ച് വിജയിക്കുന്നതിന് മുമ്പ് തന്നെ മന്ത്രി ആരൊക്കെ ആവണമെന്ന് ഒരു തീരുമാനം എടുത്ത ആളാ രമേശ് ചെന്നിത്തല. പിന്നെ ചെന്നിത്തല കുറച്ച് നല്ല ആളായിട്ടോ. എനിക്ക് പുള്ളി മുഖ്യമന്ത്രിയായി വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കത് വല്ലാത്തൊരു താല്പര്യമുണ്ട്. കാരണം പുള്ളിക്കറിയാം, പുള്ളി ഈ രാഷ്ട്രീയ കളരിയിൽ, കേരളത്തിലെ കളരിയിൽ കിടന്ന് പഠിച്ചു വന്ന ആളായതുകൊണ്ട് പുള്ളിക്കറിയാം ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം, എന്തൊക്കെ ആളുകൾ മേടിച്ചെടുക്കണം. അതുകൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിനും കിട്ടും, ന്യൂനപക്ഷ സമുദായത്തിനും കിട്ടും, എല്ലാ സമുദായത്തിനും കൃത്യമായിട്ട് കൊടുക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി ആവണമെന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഉണ്ട്. കോൺഗ്രസിനാലും വരുവാണെങ്കിൽ അദ്ദേഹം ആയിക്കോട്ടെ, അദ്ദേഹം ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. അങ്ങനെ ഈ ഇത്രയും പേരുകളാണ് പ്രമുഖരായിട്ട് കോൺഗ്രസിൽ നിൽക്കുന്നത്. ഇതൊന്നും പോരാ, ഇനിയിപ്പോ മുഖ്യമന്ത്രി ആവണം വേണമെങ്കിൽ ഒരു പട്ടികജാതിക്കാരനാവണമെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ മുഖ്യമന്ത്രിയാക്കാം, ആക്കി കൂടായികയില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ ഇപ്പൊ എന്തായാലും മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാളെ പിടിച്ചെന്നാലും കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്നില്ല. ഇനി ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രാതിനിധ്യം നോക്കുകയാണെങ്കിൽ നിലവില് ബെന്നി ബെഹന്നാനെ വേണമെങ്കിൽ പിടിച്ചിട്ടാക്കാന്നല്ലാതെ വേറെ ആരും നിലവിൽ അങ്ങനെ വളർന്നു വന്നിട്ട് നിൽക്കുന്നില്ല. അപ്പോ നിലവില് നമ്മൾ ഈ പറഞ്ഞ പോലെ VD സതീശന്, അതുപോലെ തന്നെ K സുധാകരന്, KC Venugopal, Ramesh Chennithala, Kodikunnil Suresh, വേണമെങ്കിൽ ബെന്നി ബെഹന്നാനെ, ഇവരെയൊക്കെ ആക്കാൻ പറ്റത്തുള്ളൂ. നിലവിൽ എന്തായാലും ഈഴവ സമുദായത്തിനും അതുപോലെ തന്നെ നായർ സമുദായത്തിനും കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട റോള് വഹിക്കാൻ കഴിയും എന്നാണ് എൻ്റെ ഒരു ഇത്. ഇനിയിപ്പോ BJPയിലേക്ക് വന്നാൽ BJPയിൽ ഇപ്പോ K Surendran ഇന്നലെ കൊച്ചിയിൽ നടന്ന BJPയുടെ യോഗത്തിൽ സംസാരിച്ചത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് പോകാം.
ാക്കി നമുക്ക് അടുത്ത 2 വർഷം 2026-ൽ കേരളം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഒരു സർക്കാർ, നേതൃത്വം നൽകുന്ന സർക്കാർ ഉണ്ടാവുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഒരു 35 സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് കേൾക്കാത്ത പരിഹാസങ്ങൾ ഉണ്ടായിരുന്നില്ല. 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കേരളത്തിലെ ഏതാണ്ട് 60 മണ്ഡലങ്ങളിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി 35,000 മുതൽ 75,000 വരെ വോട്ടുകൾ നേടിയിട്ടുള്ള ഏതാണ്ട് 60 മണ്ഡലങ്ങളാണ് ഇന്ന് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. നിറഞ്ഞ മനസ്സോടെയാണ് ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയെ വടക്ക് മുതൽ തെക്ക് വരെ സ്വീകരിച്ചിരിക്കുന്നത്.
അപ്പോ K Surendran പറഞ്ഞത് 26-ല് നമ്മൾ അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ അധികാരം പിടിക്കണം. കാരണം ഏതാണ്ട് 62 സീറ്റോളം അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ കേരളത്തിലുണ്ട്. പിന്നെ ഇനിയിപ്പോ കേരള കോൺഗ്രസിനെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ വിഭാഗത്തിനോ ചാടിച്ച അധികാരം പിടിക്കാം. അപ്പൊ അങ്ങനെ അധികാരം പിടിക്കുകയാണെങ്കിൽ ആരായിരിക്കും BJPയുടെ മുഖ്യമന്ത്രി? രസകരവും കൗതുകവും നിറഞ്ഞൊരു കാര്യമാണ്. ആരായിരിക്കും BJPയുടെ മുഖ്യമന്ത്രി? അധികാരം പിടിച്ചാൽ K സുരേന്ദ്രന് മുഖ്യമന്ത്രിയാവാൻ പറ്റും, അതുപോലെ MD രമേശിനാവാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പൊ തോറ്റ കേന്ദ്രമന്ത്രി കെ മുരളി മുരളീധരനാവാൻ പറ്റും. അപ്പൊ ഇങ്ങനെ വേണമെങ്കിൽ സുരേഷ് ഗോപിക്കും ആവാൻ പറ്റും. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഒരു അഞ്ചാറ് പേര് BJPയിലും മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇരിപ്പുണ്ട്. അധികാരം പിടിച്ച BJPയിൽ ഒരു വടംവലി നടക്കും. അപ്പൊ കേന്ദ്രത്തിൽ ആർക്കാണോ പിടിയുള്ളത് അവരെ വേണമെങ്കിൽ BJPയുടെ മുഖ്യമന്ത്രിയാക്കാനും സാധിക്കും. എന്തായാലും എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, BJP ആര് മുഖ്യമന്ത്രി ആവണമെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ പേര് പറയും. കാരണം സുരേഷ് ഗോപി തൃശ്ശൂർ MP സ്ഥാനം രാജിവെക്കുന്നു, ഇവിടെ വരുന്നു, കേരള മുഖ്യമന്ത്രിയാവുന്നു. എന്റെ മോനെ, പിന്നൊരു മാസായിരിക്കും. അങ്ങനെ സുരേഷ് ഗോപി ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ അത് നിങ്ങൾ മിസ് ചെയ്യില്ല, മിസ് ചെയ്താൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. കാരണം ആഫ്റ്റർ പിണറായി, അതാണ് എൻ്റെ അടുത്ത വീഡിയോ. ആരായിരിക്കും പിണറായിക്ക് ശേഷം CPM-ൽ നിന്ന് മുഖ്യമന്ത്രിയാവാൻ നോക്കുന്നത്? പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്നുമല്ല, എല്ലാ ഘടകങ്ങളെ മാറ്റി വെച്ചിട്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവോ? അടുത്ത വീഡിയോയ്ക്ക് കാത്തിരിക്കുക.